പോകാം. അലി അക്ബർ ഷാ, കസ്റ്റഡിയിൽ കൊണ്ടുവന്ന വേളയിൽ തെളിവെടുക്കുന്നതിനൊപ്പം തന്നെ പല കാര്യങ്ങളിലും വ്യക്തത വരുത്തിയിട്ടുണ്ടാകുമല്ലോ അന്വേഷണ സംഘം. നേതാക്കളുടെ ഇടപെടലുകൾ, ആരൊക്കെ കോ ഡയറക്ടർമാരായി ഒപ്പമുണ്ടായിരുന്നു എന്നതിലടക്കം എന്തൊക്കെ കാര്യങ്ങൾ ഇതിനകം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ടോ?
Sujaya, ആദ്യഘട്ടത്തിൽ തന്നെ ചോദ്യം ചെയ്യലിൽ ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലും ഈ പണം കൈമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അനന്തുകൃഷ്ണൻ പോലീസിന് നൽകിയിരുന്നു. ആദ്യഘട്ടത്തിൽ അത് രണ്ട് ജില്ലകളെ പറഞ്ഞായിരുന്നു. ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഇടതു വലത് നേതാക്കൾക്ക് പണം നൽകിയെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഇടുക്കി ജില്ലയിലെ ഒരു കോൺഗ്രസ് നേതാവിന് നാൽപ്പത് ലക്ഷത്തിലധികം രൂപ നൽകിയെന്ന വിവരമായിരുന്നു പിന്നീട് പുറത്തു വന്നത്. ഇന്നലത്തെ ചോദ്യം ചെയ്യലിലാണ് ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറയുന്ന സാഹചര്യം ഉണ്ടായത്. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള, മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ഉയർന്നു വരുന്ന സാഹചര്യവും ഉണ്ടായത്. പക്ഷേ ഇന്ന് ഈ നേതാക്കളെല്ലാവരും തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയായിരുന്നു. പ്രധാനമായും ആരോപണമുയർന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റി എന്ന ആരോപണമുയർന്ന സി വി വർഗീസ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞത് രണ്ടര ലക്ഷം രൂപ മാത്രമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താൻ കൈപ്പറ്റിയത് എന്നാണ്. അത് മൂലമറ്റം ഏരിയ കമ്മിറ്റി വഴിയാണ് കൈപ്പറ്റിയത്, മറ്റൊരു പണമിടപാടും ഉണ്ടായിട്ടില്ല എന്നായിരുന്നു സി വി വർഗീസിന്റെ വിശദീകരണം. ഏഴ് ലക്ഷം പോയിട്ട് ഏഴ് രൂപ പോലും താൻ വാങ്ങിയിട്ടില്ല എന്നതായിരുന്നു മാത്യു കുഴൽനാടന്റെ വിശദീകരണം. ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോൾ കോടതിയിൽ നിന്നും പോലീസ് വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ചോദ്യങ്ങൾക്ക് മുൻപേ തന്നെ അനന്തുകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞത് മാത്യു കുഴൽനാടൻ ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല എന്നായിരുന്നു. ഇത് മാത്രം പറഞ്ഞ ശേഷം മാത്യു കുഴൽ അനന്തുകൃഷ്ണനെ കോടതിയിലേക്ക് പോലീസ് കൊണ്ടുപോവുകയായിരുന്നു. കോടതിക്ക് അകത്ത് വെച്ചാണ് തനിക്ക് ഭീഷണിയുണ്ട്, ജീവന് ഭീഷണിയുണ്ട്, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ ഉൾപ്പെട്ട കേസായതിനാൽ തന്നെ ജീവന് ഭീഷണിയുണ്ട് എന്ന് കോടതിയോട് അനന്തുകൃഷ്ണൻ പറയുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ എവിടെ നിന്നാണ് ഭീഷണിയുള്ളത് എന്ന് നമ്മൾ ചോദിച്ചുവെങ്കിലും അതിന് വ്യക്തമായൊരു ഉത്തരം നൽകുന്ന സാഹചര്യം ഉണ്ടായില്ല. അന്വേഷണം നടക്കുന്നതുകൊണ്ട് നേതാക്കളുടെ പേര് ഇപ്പോൾ പറയുന്നില്ല എന്നാണ് ഇന്ന് കോടതിയിൽ നിന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അനന്തുകൃഷ്ണൻ നടത്തിയിരിക്കുന്ന പ്രതികരണം. എന്തായാലും കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനന്തുകൃഷ്ണനുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നതിന്റെ രേഖകൾ ഉൾപ്പെടെ നിലവിൽ ഘട്ടത്തിൽ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ നിലയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന ചെറിയ മീനുകളല്ല, വമ്പൻ സ്രാവുകൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന കാര്യത്തിലുള്ള സൂചന വ്യക്തമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ആരെല്ലാമാണ് ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് അനന്തുകൃഷ്ണനുമായി നേരിട്ട് ഇടപെട്ടിട്ടുള്ള കാര്യത്തിലെല്ലാം കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കൂടുതൽ രാഷ്ട്രീയ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടതുമായി ബന്ധപ്പെട്ടുള്ള സൂചനകളും പുറത്തു വരുന്നു. അതിന്റെ വ്യക്തതയും വരും ദിവസങ്ങളിൽ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഈ മൊഴിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ടിരുന്ന പേരുകളിൽ പലരും ഇന്ന് അത് നിഷേധിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം വിളിക്കുകയും അതുപോലെ അനന്തുകൃഷ്ണൻ മാത്യു കുഴൽനാടനിൽ പങ്കില്ല എന്ന് കോടതിയിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പറയുകയുമാണ് ചെയ്തത്.
ഓക്കെ
സുജയ.
ഓക്കെ വ്യക്തമാണ്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. കൃത്യമായ വിവരങ്ങൾ അനന്തുകൃഷ്ണനിലേക്ക് എത്തുന്നുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.